കുടുംബശ്രീ എ ഡി എസ് വാർഷികം നടത്തി. കായംകുളം ഇരുപത്തിമൂന്നാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് ആണ് വാർഷികം നടത്തിയത്. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
കായംകുളം നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് വാർഷികം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ വൃത്തിയാക്കുക, സ്കൂൾ തുറക്കുന്ന സമയത്ത് സ്കൂൾ വൃത്തിയാക്കുന്ന തരത്തിലടക്കം എല്ലാ കാര്യങ്ങളിലും സാമൂഹികപരമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന ഒരു ആ, വാർഡാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാൽപ്പത്തിനാല് വാർഡിലെയും എ ഡി എസും അയൽക്കൂട്ടങ്ങളും എല്ലാം തന്നെ ഇതുകൂട്ട് സാമൂഹികപരമായ ആ, പ്രവർത്തനങ്ങളും നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളുടെ ആ, ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന സ് കുടുംബശ്രീകളാണ്.
വാർഡ് കൗൺസിലർ സി എ അഖിൽകുമാർ അധ്യക്ഷത വഹിച്ചു. എ ഡി എസ് ചെയർപേഴ്സൺ സുധാരമണൻ, സരസ്വതി, രജനി, അഞ്ജു ബാബുരാജ്, mini baby, Sheema, Sabeena, Vijayamma, Sheeja തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. സമ്മാനദാനവും നടന്നു.
കണ്ടിട്ടുണ്ണികളിരുവരും തമ്മിൽ പറഞ്ഞു പിണക്കമായി. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ. തന്നാനെ നാനാനെ തന്നാനെ നാനാനെ തന്നാനെ നാനാനെ നാനേ നന്നാ. പകുതി എനിക്കെന്നും പകുതി നിനക്കെന്നും തമ്മിൽ പറഞ്ഞു പിണങ്ങിടുന്നു. എന്നതു കേട്ടപ്പോൾ അച്ഛനരുൾ ചെയ്തു, ഉണ്ണികളാരും പിണങ്ങിടേണ്ട.
News bureau, Kayamkulam.